നിങ്ങളിലേക്ക് ഒരു പുതിയ നല്ല വാർത്തകൾ നിങ്ങളെ തേടി വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഒരു പക്ഷേ ഈ വ്യക്തിയെ സംബന്ധിച്ച് ഈ വ്യക്തിയിൽ നിന്നുള്ള ഒരു മെസ്സേജോ അല്ലെങ്കിൽ കോളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്ന എന്തെങ്കിലും ഒരു സാഹചര്യം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഒരു നല്ല വാർത്ത നിങ്ങളെ തേടി, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വാർത്ത നിങ്ങളെ തേടി വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ വ്യക്തി എന്ന് പറയുന്നത് ഒരു വളരെ എന്താ പറയുക, യങ്ങായിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. അല്ലെങ്കിൽ ഇനി പ്രായം എന്താ പറയുക ഉള്ള വ്യക്തിയാണെങ്കിൽ പോലും മനസ്സിൽ അല്ലെങ്കിൽ ഹൃദയത്തിലൊരു ചെറുപ്പമൊക്കെ സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ വളരെയധികം പ്ലസന്റ് ആയിട്ടുള്ള ഏത് സിറ്റുവേഷൻ പോയാലും അവർക്ക് ചുറ്റുമിരിക്കുന്ന ആൾക്കാരെ സന്തോഷിപ്പിക്കാനോ അല്ല എന്നുണ്ടെങ്കിൽ അവരോടൊത്ത് ഒരേ മനസ്സോടെ മുന്നോട്ട് പോകാനോ ഒക്കെ കഴിവുള്ള ഒരു വ്യക്തിയാണ്. കാരണം ആൾക്കാരെ കയ്യിലെടുക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയുമാണ്. അതുപോലെ തന്നെ പെട്ടെന്നുള്ള തീരുമാനങ്ങൾ ചാടിക്കേറി എടുക്കുന്ന അല്ലെങ്കിൽ ചിന്താഗതിയൊക്കെ വളരെ പെട്ടെന്ന് ഉള്ള ഒരു ആക്ഷൻസ് ഒക്കെ പെട്ടെന്നായിരിക്കാം, അങ്ങനെയൊക്കെയുള്ള ഒരു സ്വഭാവം.